അപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ ഇങ്ങനെയുള്ള പിന്നെ സംഘടനകളും RSSനെ സഹായിക്കലും അവർക്ക് ദാസ്യപ്പണി ചെയ്യലും ഉണ്ട്. കേരളത്തിലതില്ല. അപ്പോൾ കേരളത്തിലേക്ക് അത് കൊണ്ടുവരണം.
ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സൂഫി ഇസ്ലാമിക് ബോർഡ് കേരള സ്റ്റേറ്റ് എന്ന പേരിലാണ് ഇത് ഉള്ളത്. ഇതിൻ്റെ ഉദ്ഘാടന നോട്ടീസിലൊരു മുദ്ര ഉണ്ട്, ഒരു കൈമുദ്ര. ആ മുദ്ര ഷിയാ മുദ്രയാണ്.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ സോഷ്യൽ മീഡിയയിലെയും കേരളത്തിലെയും ചർച്ചകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരു പുതിയ വിഭാഗം, അവർ മുമ്പേ പ്രവർത്തനം തുടങ്ങിയതാണ്, പക്ഷേ സൂഫി ബോർഡ്, ഇസ്ലാമിക് ബോർഡ് എന്ന പേരിൽ ഒരു വിഭാഗം ഔദ്യോഗികമായി തന്നെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ അവരുടെ പത്രസമ്മേളനവും അവരുടെ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സമസ്തക്കിടയിലും സമസ്തയിൽ നിന്ന് പിരിഞ്ഞുപോയ ചില വിഭാഗങ്ങൾക്കിടയിലുമെല്ലാം മൊത്തത്തിൽ ഒരു വിവാദമുണ്ടായതായി നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആദ്യം അവരുടെ ഓഫീസ് ഉദ്ഘാടനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചർച്ചയിലേക്ക് പ്രവേശിക്കാം. കണ്ടല്ലോ, അപ്പോൾ ഇവർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഉണ്ട് എന്ന് വാദിക്കുന്ന ആളുകളാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഔദ്യോഗികമായി പത്രസമ്മേളനമൊക്കെ നടത്തി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു മുൻഗാമികളെ നമുക്ക് കുറച്ച് വർഷങ്ങൾ മുന്നോട്ട് പോയാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു സൂഫി ബോർഡ് എന്നെല്ലാം പറഞ്ഞ് സൂഫി സമ്മേളനമൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു വരവിൻ്റെ ലക്ഷ്യം, ഇവരുടെ ആശയങ്ങൾ എന്താണ്, ഇവർ സമൂഹത്തിൽ സൂഫിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊരു ആശയതലത്തിൽ നമുക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ടതില്ലേ?
തീർച്ചയായും ഇത് വീഡിയോ കണ്ടാൽ തന്നെ അറിയാലോ, ഇത് ഇസ്ലാമിനെ ഒറ്റുകൊടുക്കാനും കാവി ഷോൾ ഇട്ടിട്ടാണ് വരുന്നത്. തനിച്ച RSSൻ്റെയും അതേപോലെ തന്നെ സംഘി സൂഫിസമാണിത്. എന്താണോ സംഘപരിവാർ ശക്തികളോട് ആഗ്രഹിക്കുന്നത് അത് ഷിയാക്കളിലൂടെ സൂഫികളിലൂടെ മുസ്ലിങ്ങളിൽ ഛിദ്രതയുണ്ടാക്കുക, അവർക്കത് മുസ്ലിങ്ങൾ അവരുടെ വോട്ട് ബാങ്ക് ആക്കാൻ വേണ്ടി കേരളത്തിന് പുറത്തൊക്കെ ശ്രമിക്കുന്ന പോലെ ശ്രമിക്കുക, ദീനെ തകർക്കുക, ഇത് തന്നെയാണ് ലക്ഷ്യം എന്നുള്ളത് കൃത്യമായി കൊണ്ട് തന്നെ അത് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇസ്ലാമിൻ്റെ ആവിർഭാവം മുതൽ തന്നെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എന്നും ഒരു മുസ്ലിമിൻ്റെ കുപ്പായമിട്ടുകൊണ്ട് ഇസ്ലാമിനെ ഉള്ളിൽ നിന്ന് തന്നെ തകർക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മുനാഫിക്കിങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മദീനത്തുള്ള മുനാഫിക്കിങ്ങൾ അവർ ഇസ്ലാം മുസ്ലിങ്ങളുടെ സൊഫിൽ മുസ്ലിങ്ങളുടെ അണികളായി കൊണ്ട് നിൽക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യങ്ങളൊക്കെ മക്കയിലെ മുശ്രിക്കുകൾക്കും അതേപോലെ തന്നെ ജൂതന്മാർക്കും ഒറ്റുകൊടുക്കുന്ന, ഇസ്ലാമിനെ ഉള്ളിൽ തന്നെ തകർക്കാൻ, പുറത്തും തകർക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്ന് തകർക്കാൻ ശ്രമിച്ച ആളുകളാണ്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഈ കുരിശുദ്ധക്കാരുടെ കാലഘട്ടം മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, അന്ന് ഷിയാക്കൾ ഇവിടെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുകയും എന്നിട്ട് ഈ കുരിശുദ്ധക്കാർക്ക് കാര്യങ്ങളൊക്കെ ഒറ്റുകൊടുക്കുന്ന, ചതിക്കുന്ന, ഇത് സലാഹുദ്ദീൻ അയ്യൂബി തിരിച്ചറിയുന്നുണ്ട്. ഇവരെ നശിപ്പിക്കാതെ ഞാൻ എങ്ങനെ കുരിശുദ്ധക്കാരെ എതിർക്കും? അപ്പോൾ ഇതൊരു തുടർച്ചയാണിത്. അതേപോലെ തന്നെ താർത്താരികളുടെ ആക്രമണ കാലഘട്ടത്തിൽ അന്നുണ്ട് കുറേ മുസ്ലിം വേഷധാരികൾ മുസ്ലിം അണികളിൽ നിന്നുകൊണ്ട് അവർക്ക് ഒറ്റുകൊടുക്കുന്നു. ഇതേപോലെ മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടി മുസ്ലിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ഒരു വിഭാഗമാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഇവിടെ പിന്നെ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ സാധാരണ പറയും, ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ വലിയ പിന്നെ ജനസംഖ്യ ഉണ്ട്. എന്നിട്ടും എന്താണ് അവിടെ ഇങ്ങനെ, ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് പോലും ആ സംസ്ഥാനങ്ങളൊക്കെ BJPക്കാർ ഭരിക്കുന്നു. ഇപ്പോൾ രണ്ട് ടൈമിലായിക്കൊണ്ട് BJP government വരുന്ന സമയത്തും അവർ അധികാരത്തിലേറുന്നു. ഇതെന്താണ് എന്ന് പലപ്പോഴും നമ്മളൊക്കെ സംശയിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഈ വിഭാഗങ്ങൾ, ഈ കാവി സൂഫി ഷിയ വിഭാഗങ്ങൾ അവിടെ സജീവമാണ്. ഈ സംഘപരിവാർ ശക്തികളെ അധികാരത്തിലെത്തിക്കുവാനും അവരുടെ അധികാരം നിലനിർത്തുവാനും അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ വോട്ട് അത് ചിന്നഭിന്നാക്കാനൊക്കെ കാലങ്ങളായി ഇവർ ശ്രമിക്കുന്നുണ്ട്. ഇത് ശരിക്കും RSSൻ്റെ പിന്നെ അവരുടെ മേൽനോട്ടിൽ നടത്തുന്ന ഒരു ടീമാണിത്. അവർക്ക് അതുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ബറേൽവികൾ, അതേപോലെ തന്നെ ബോറി ഷിയാക്കൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. അവരൊക്കെ അവരുടെ ആ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതാണ്, ദീനിനെ പൊളിക്കുക, അതേപോലെ തന്നെ RSSനും അതേപോലെ തന്നെ സംഘപരിവാർ ശക്തികൾക്കും വിടവേല ചെയ്യുക, അവരെ ദാസ്യപ്പണി ചെയ്യുക എന്നുള്ളത്.
ഇവരൊക്കെ സൂഫി ഇസ്ലാമാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറഞ്ഞതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
അതെ, സൂഫി ഇസ്ലാമാണ്. അതാണ് പറഞ്ഞത്. യഥാർത്ഥ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPയിലെ പ്രധാനപ്പെട്ട ആളുകൾ പോലും പറഞ്ഞു യഥാർത്ഥ ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സൂഫി ഇസ്ലാമാണ്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓൽക്ക് പിന്നെ ഏറ്റവും നല്ലതായി തോന്നുകയും അവർക്ക് അതുകൊണ്ട് മൈലേജ് കാര്യങ്ങൾ കിട്ടുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥ ഇസ്ലാം ഒരിക്കലും ഇവരോട് കൂടിച്ചേരില്ല എന്നറിയാം. എന്ന് മാത്രമല്ല, അവിടെ ഡൽഹിയിലെ ഈ സംഘപരിവാർ ശക്തികളുടെ മേൽനോട്ടത്തിൽ RSSൻ്റെ കീഴിൽ തന്നെ അവിടെ സൂഫി സമ്മേളനം നടത്തി. അപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ ഇങ്ങനെയുള്ള പിന്നെ സംഘടനകളും RSSനെ സഹായിക്കലും അവർക്ക് ദാസ്യപ്പണി ചെയ്യലും ഉണ്ട്. കേരളത്തിലതില്ല. അപ്പോൾ കേരളത്തിലേക്ക് അത് കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സൂഫി സമ്മേളനത്തിൽ അവിടെ കാന്തപുരവും, ഇവിടുന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും അതേപോലെ തന്നെ അതിൻ്റെ ഫോട്ടോസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ഖലീൽ തങ്ങൾ
ഖലീൽ ബുഖാരിയും ഈ സൂഫി സമ്മേളനത്തിൽ പങ്കെടുത്തു. അവിടെ മോഡിയുണ്ട്. അപ്പോൾ അന്ന് ഈ അവരെക്കുറിച്ച് പുകയത്തലും സൂഫി ഇസ്ലാമിനെ പുകയത്തലും സൂഫികളെ പുകയത്തലും യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ മോഡി എന്തിനിതിൽ പങ്കെടുത്തു?
സംഘപരിവാർ ശക്തികൾ എന്തുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർ? സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. ഇസ്ലാമിനെ തകർക്കലും അവർക്ക് വോട്ടുണ്ടാക്കലുമാണ് അതിൻ്റെ. അത് കേരളത്തിലേക്ക് എത്തിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം എന്തായി, ഇപ്പം അങ്ങനെ അവർ എന്താണ് ഈ ഷിയായിസം, ഈ സൂഫി, അതേപോലെ തന്നെ ഷിയ, ഇവരുടെ ഒരു അലയൻസോട് കൂടി ഇവിടെ കേരളത്തിലേക്ക് വരികയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നമുക്കിവിടെ പിന്നെ കുറേ ആളുകളെ ഇതിൻ്റെ പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഥവാ പിന്നെ ഇവിടെ മോഡിയുടെയും അതേപോലെ തന്നെ സംഘപരിവാർ ശക്തികളുടെ പ്രതിനിധികൾ ഇവിടെ കേരളത്തിൽ വന്ന സമയത്ത് ഈ നൗഷാദ് അഹ്സനിയുടെ ആളുകൾ സ്വീകരിച്ച് കാണാൻ സാധിക്കും.
കുരുവട്ടൂരികൾ.
കുരുവട്ടൂർ
കുരുവട്ടൂർ അവരുടെ കേന്ദ്രത്തിൽ പോയി പ്രത്യേകമായിട്ട് അവർക്ക് ആ ഒരു നേതാക്കന്മാരുടെ മുമ്പിൽ സൂഫി ഡാൻസും അതേപോലെ തന്നെ കവാലി, അതേപോലെ തന്നെയുള്ള ആ RSSൻ്റെ സംഘപരിവാറിൻ്റെ ചിഹ്നങ്ങളെയും അവരുടെ ആശയങ്ങളൊക്കെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടുള്ള സംസാരങ്ങളൊക്കെ നമുക്ക് കാണാം.
നടത്തി. എന്താ ഭാരതാംബയുടെ
ആ ഭാരതാംബയുടെ വഴിയിൽ നമുക്ക് അണിചേരാം, അങ്ങനെ എന്തോ രീതിയിലുള്ള പ്രയോഗം.
അണിചേരാം. അപ്പോൾ ആ ശരിക്കും ആ ബന്ധം നമുക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ നൗഷാദ് ഹസനെയും ടീമും ഇവരുടെ പിടുത്തത്തിലാണ്. അതേപോലെ തന്നെ CH Mustafa, ഈ CH Mustafa ഇവർ പറയുന്ന ഷിയായിസും അതേപോലെ തന്നെ അതും ഈ ടീമിലുള്ളതാണ്. കാസിമി, റഹ്മത്തുള്ള കാസിമി, ഈ റഹ്മത്തുള്ള കാസിമിക്കും ഇവരായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഈടായിട്ടുള്ള പ്രസംഗങ്ങൾ നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഇവരായിട്ട് നല്ല ബന്ധമുണ്ടാക്കുന്ന ദീന് പൊളിക്കാനും വേണ്ടി കേരളത്തിൽ എപിക്കാരുടെ ഇടയിലും ഈക്കക്കാരുടെ ഇടയിലും സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് സി ഹംസ. അപ്പോൾ ഇതൊക്കെ ഒരേ അലയൻസാണ്, ഇതെല്ലാം ഒന്നാണെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടെ ലക്ഷ്യം എന്താ, ഇവിടെ സൂചിപ്പിച്ച പോലെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിനെ പൊളിക്കൽ. കേരളത്തിന് പുറത്തുള്ള രീതിയിൽ തന്നെ സംഘ പരിവാർ ശക്തികൾക്ക് മുസ്ലിങ്ങളെ വോട്ട് ബാങ്കാക്കാൻ, മുസ്ലിങ്ങളെ വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ പിന്നെ മുസ്ലിം പിന്നെ രാഷ്ട്രീയ സംഘടനകളൊക്കെ തകർത്ത് ഈ പറയപ്പെട്ട RSSനെ സഹായിക്കാനും സംഘപരിവാർ ശക്തികൾ അധികാരത്തിലേറ്റാനും വേണ്ടി കേരളത്തിൽ നിന്ന് അവർക്ക് ഒരു ഗ്രിപ്പില്ല. അതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം എന്ന് വെച്ചാൽ മതം ഇല്ലാതാക്കുക. ഇവർ പറയണത് എന്താ, മതം എന്ന് പറഞ്ഞാൽ മതത്തിന് പ്രാധാന്യമൊന്നുമില്ല, സ്നേഹമാണ് വേണ്ടത്. മതത്തിന് പ്രത്യേകിച്ച് മതത്തിന് അതീതമായി മനുഷ്യ സ്നേഹം ഉണ്ടാക്കുക എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സമസ്തക്കാർ ഇപ്പോൾ ഇതിന്ന് കയ്യേകാണ്, ഞങ്ങൾക്ക് ഇത് വേറെ തന്നെ ഒരു മതമാണ് എന്ന് എപിക്കാരും ഈക്കക്കാരൊക്കെ ഇത് വേറെ തന്നെ മതമാണ്. യഥാർത്ഥത്തിൽ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ് ഇതിങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവർക്കെല്ലാവർക്കും ബന്ധമുണ്ട്, ഇവർക്കെല്ലാവർക്കും ഇതിൽ ബന്ധമുണ്ട്. അപ്പോൾ ഓൽക്കൊരിക്കും കൈയാകാൻ പറ്റില്ല, ഒന്ന് ആദർശം കൊണ്ട് കഴിയാൻ പറ്റില്ല. ഈ സൂഫി ഷിയായിസമാണ് ഇവരിവിടെ കാലങ്ങളായിട്ട് ഇവിടെ, അതാണ് സമസ്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അതും അതേപോലെ തന്നെ ഇപ്പോൾ ഈ വേരുകളെല്ലാം അവരിലേക്ക് തന്നെ, അവരാണ് ഇവിടെ ഇത് എത്തിക്കാനും അതേപോലെ തന്നെ ഇവിടെ ചെറിയ വിത്തിടാനുള്ള പണിയെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കയ്യാകും
ആശയപരമായും സംഘടനാപരമായിട്ടും ബന്ധമുണ്ട്.
എല്ലാ നിലക്കും ബന്ധമുണ്ടെന്നുള്ളതാണ്
പ്രവർത്തനത്തിനൊത്ത സംഘടനാപരമായുള്ള പിന്തുണ നൽകുന്നത് AP സംസ്ഥയാണ്.
അത് തന്നെയാണ്. ശരി,
ഇൻഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ സാധാരണ ചില സമയത്തൊക്കെ ഇപ്പോൾ കുരുവട്ടൂരികളുടെ വിഷയത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ AP സമസ്തയിലെ ചില ആളുകൾ എന്ത് ചെയ്യും, മുമ്പോട്ട് വന്നിട്ട് ഇത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല, ഇതല്ലേ യഥാർത്ഥ സൂഫിസം എന്നൊക്കെ പറഞ്ഞ് ഓടി മുന്നിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഒരു ബൂമറാങ് പോലെ അവരിലേക്ക് തന്നെ തിരിച്ചടിക്കുമെങ്കിലും അവരങ്ങനെ ഒരു മുമ്പിട്ട് വന്ന് ഇതൊന്നും ഞങ്ങളുമായി ബന്ധമില്ല എന്ന് പെട്ടെന്ന് പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് പോകാനുള്ള കാരണം
ഇവിടെ ശരിക്കും ഒരു സൂത്രവാക്യം പോലെ പ്രസിദ്ധമായൊരു സംഗതിയാണെന്ന് വെച്ചാൽ ഷിയാക്കൾ പ്ലസ് സൂഫികൾ സമസമസ്ത. അതാണ് ഇവിടുത്തെ പിന്നെ സമസ്തയുടെ ആദർശ പാരമ്പര്യവും സംഘടനാ പാരമ്പര്യവും ഒക്കെ നോക്കിയാൽ, കാരണം ഈ സമസ്തയുടെ സംഘടനാ പാരമ്പര്യം ശരിക്ക് ഷിയ സൂഫി റൂട്ടിലൂടെ തന്നെയാണ്, ഹദർമി മറ്റു പല കാര്യങ്ങളും അങ്ങനെ ആ റൂട്ടിലൂടെ തന്നെ കടന്നു വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ആദർശ പാരമ്പര്യം എടുത്തു നോക്കിയാലും ഇവരുമായിട്ട് അത്രയും ഗാഢമായ ബന്ധം തന്നെയുള്ളത്. ഇപ്പോൾ കാന്തപുരത്തിൻ്റെ ഒരു സംസാരം ഇതിൻ്റെ ഭാഗമായി തന്നെ വന്നതെന്ന് കേൾക്കാം ഇൻഷാ അല്ലാഹ്.
യഥാർത്ഥ സൂഫിസത്തെ പരിഹസിക്കാനും അതിനെ നശിപ്പിക്കാനും വേണ്ടി സൂഫി എന്ന പേരിൽ തന്നെ, സൂഫിസം എന്ന പേരിൽ തന്നെ ഒരു സംഘം ആളുകൾ പുറത്തിറങ്ങുകയും അവർ 2 ദിവസങ്ങളായി കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിൽ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അവർ സൂഫിസം എന്നാണ് പേര്. അതേ സമയത്ത് യഥാർത്ഥ സൂഫിവര്യന്മാരെയും തസവ്വുഫിനെയും എതിർക്കുകയും അതിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ
കൊടുത്ത ഇയാൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയണത്. ഇത് കുരുവട്ടൂരികൾ ഇതിനെ വാരിപ്പുണർന്നപ്പോൾ ഇയാൾ പ്രതികരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സൂഫിസത്തെ തഴുകി തലോടി പൗഡറും കൺമിഷൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തി വലുതാക്കി ആ ഒരു ഭ്രാന്താലയത്തെ ഇവിടെ വികസിപ്പിച്ചത് ആരാണ്? സമസ്തക്കാരനെയാണ്. ഇനിയിപ്പോൾ ഇത് പുതിയ സുന്നി വോയിസാണ്. ഇപ്പോൾ ഈ ഇസ്ലാമിക് എന്ന് പറഞ്ഞാൽ സൂഫിസം ഉണ്ടല്ലോ, അവർ പറയുന്ന അതേ ആശയമാണ് ഈ സുന്നി വോയിസ്. ഇതിൻ്റെ 18-ാമത്തെ പേജിൽ കാണാം. വൈവിധ്യങ്ങളെ വസ്തുതയായി അംഗീകരിച്ചുകൊണ്ട് തന്നെ മാനുഷികമായ സഹവർത്തിത്വം എല്ലാവരോടും വെച്ചു പുലർത്തുന്ന സമീപനമാണ് എക്കാലത്തും സൂഫി വര്യന്മാർ സ്വീകരിച്ചത്. എന്ന് പറഞ്ഞാൽ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊണ്ട് അങ്ങനെ പോകുക എന്ന ഇവർ പരിചയപ്പെടുന്ന അതേ സൂഫിസാണ് ഇവിടെ സമസ്ത കാലങ്ങളായി കൊണ്ടു നടക്കുന്നത്. ഇത് പുതിയ സുന്നി വോയിസ്. ഇനി മാത്രമല്ല, ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സൂഫി ഇസ്ലാമിക് ബോർഡ് കേരള സ്റ്റേറ്റ് എന്ന പേരിലാണ് ഇത് ഉള്ളത്. ഇതിൻ്റെ ഉദ്ഘാടന നോട്ടീസിലൊരു മുദ്ര ഉണ്ട്, ഒരു കൈമുദ്ര. ആ മുദ്ര ഷിയാ മുദ്രയാണ്. അഥവാ ഷിയാക്കളുടെ ലീ ഹംസത്തു നുത്ഫി ബിഹ എന്നുള്ള, അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹ, അവരുടെ പേര് വെച്ചിട്ടുള്ള ഈ മുദ്ര പതിപ്പിച്ച നോട്ടീസാണ് എന്ത് ചെയ്യണത്.
അവിടെ പഞ്ചദൈവങ്ങൾ
ഇത് സമസ്തക്ക് ഒഴിവാക്കാൻ പറ്റില്ല. APEK സമസ്തക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അവരുടെ ആശയമാണിത്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. മാത്രവുമല്ല, ഇതിൻ്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ഇപ്പോൾ ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആൾ, ഇയാൾ AP വിഭാഗം സമസ്തയുടെ ജില്ലാ അതേപോലെ തന്നെ സോൺ, ഈ രണ്ട് തലങ്ങളിൽ ഉന്നത പോസ്റ്റ് കൈകാര്യം ചെയ്യുന്ന ആളാണ്, ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഇയാളെ ബിൽഡിങ്ങിലാണ് ഈ സംവിധാനം, അവർ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊരു തെറ്റായ സംവിധാനമാണെങ്കിൽ അതിന് വളം വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതിന് സൗകര്യം ഒരുക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് അപ്പോൾ ഇവരെന്നെ തെളിയിക്കുന്നു ഇത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി മാത്രവുമല്ല, ഇത് ജാറം ബേസ്, ഇപ്പോൾ അമ്പങ്കുന്ന് ജാറെന്ന് പറഞ്ഞാൽ രണ്ട് സമസ്തക്കും ഒഴിവാക്കാൻ പറ്റില്ല. ജാറം ബേസ്ഡ് പരിപാടിയാണിത്. അങ്ങനെയാണെങ്കിൽ അമ്പങ്കുന്ന് ജാറവുമായിട്ട് ഈ സംവിധാനത്തിന് ബന്ധമില്ല എന്ന് ഓല് പറയണം, ഓല ഒഴിവാക്കണം. പക്ഷേ ഇവരും പറയുന്നു എന്താണ്, ഞങ്ങളിതാ അമ്പങ്കുന്ന് ബീര ഔലിയ റ ലങ്കർ ഗാന ബിൽഡിങ്ങിൽ, ഈ അമ്പങ്കുന്ന് ജാറം ബേസ്ഡ് പരിപാടിയാണ്. പിന്നെ അതുമല്ല, ഇപ്പോൾ ഈ സി ഹംസ ഈ അടുത്ത് പെരിന്തൽമണ്ണ വിളിച്ചു കൂട്ടിയ ഒരു ഷിയാ സംഘമുണ്ടായിരുന്നു. അതിലെ നിറ സാന്നിധ്യമായിരുന്നു ആര്? ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ആ മുഖ്യ മുന്നിൽ നിൽക്കുന്ന ആളുകളൊക്കെ അതിലെ നിറ സാന്നിധ്യങ്ങളായിരുന്നു.
പ്രധാന വ്യക്തി.
ഇനി മാത്രവുമല്ല, ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഈ മുദബ്ബിറുൽ ആലം പ്രശ്നം വന്നല്ലോ. മുദബ്ബിറുൽ ആലം പ്രശ്നം വന്നപ്പോൾ ചില സഖാഫിമാരൊക്കെ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരുന്നു, ഞങ്ങൾക്ക് ബന്ധമല്ല ബന്ധമല്ല, അതേ പണി അവിടെ എടുത്തത്. അപ്പോൾ മുദബ്ബിറുൽ ആലം അടക്കമുള്ള ഈ ഇത്തരത്തിലുള്ള ഷിയാ അന്ധവിശ്വാസങ്ങൾ, അതേപോലെ തന്നെ ആചാരങ്ങൾ ഇവിടെ ആരാണോ കൊണ്ടുവന്നത് അതിൻ്റെ ഉത്തരവാദികൾ സമസ്ത പൂർണ്ണമായി തന്നെയാണ്. ഇനി ഉണ്ടാകുന്നതൊക്കെ, ഇനി ഉണ്ടാകുന്ന ഓരോ ഓഫീസുകളും ഓരോ സംഘങ്ങളും സമസ്തൻ്റെ ബ്രാഞ്ച്, അതിൻ്റെ ശാഖകൾ എന്നല്ലാതെ വേറൊന്നും അതിനെപ്പറ്റി പറയാനില്ല. അതുകൊണ്ട് കാന്തപുരമടക്കമുള്ള മുസ്ലിയാക്കന്മാരെ നമുക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ അനിസ്ലാമിക ആശയത്തെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക, യഥാർത്ഥ അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് തിരിച്ചു നടക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
മാഷാ അല്ലാഹ്. ഏതായിരുന്നാലും ഇന്നത്തെ ചർച്ച നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ചർച്ച ചെയ്ത മൂന്ന് വിഷയങ്ങളുടെയും പ്രാമാണികമായ തലം കൃത്യമായി വിശദീകരിക്കപ്പെട്ടു. കൂടുതൽ കേൾക്കുക, വായിക്കുക, പഠിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള മഹാ തൗഫീഖ് നമുക്ക് അവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ മൂന്ന് വിഷയങ്ങളുമായി ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഒരുമിക്കാം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.